നല്ല മഴയാണ്. നല്ല മഴക്കാലത്ത് തണുപ്പുള്ള സമയത്ത് നട്ടുപിടിപ്പിക്കാൻ പറ്റിയൊരു ചെടിയാണ് ആന്തൂറിയം ചെടി. തണുപ്പ് ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ് ആന്തൂറിയം. ആന്തൂറിയത്തിൻ്റെ എല്ലാ കളറുകളും നമുക്കിപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. റെഡിൽ റെഡ് ഫെഡക്സ് വരുന്ന ചെടി ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ വലിയ മെറൂൺ കളറ് എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് നിറയെ പൂക്കൾ വരുന്നൊരു ചെടിയാണ് കേട്ടോ. ഇതുപോലെ വയലറ്റ്, മറ്റുള്ള ചോക്ലേറ്റ് കളറുകൾ എല്ലാം, എല്ലാ കളറുകളും നമുക്ക് അവൈലബിൾ ആണ്. കൂടുതൽ മെയിൻ്റനൻസ് ഇല്ലാതെ, കൂടുതൽ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ വളർത്താൻ പറ്റിയ ചെടിയാണ് ആന്തൂറിയം. നമ്മുടെ വീട്ടുമുറ്റത്തിൻ്റെ ഒരു ഭാഗത്ത് ഇതുപോലെ ചട്ടികളിൽ പല കളറ് വരുന്ന പൂക്കൾ നട്ട് പിടിപ്പിച്ച് നല്ലൊരു ഗാർഡൻ സെറ്റ് ചെയ്യാൻ പറ്റിയ ചെടിയാണ് ആന്തൂറിയം. 2 മാസത്തിൽ കൂടുതൽ നമുക്ക് ഈ ആന്തൂറിയത്തിൻ്റെ ചെടി വിരിഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ നിലനിൽക്കും. ഇപ്പോൾ നമ്മുടെ കയ്യിൽ എല്ലാ കളറുകളും അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ DTDC courier service വഴിയാണ് നമ്മൾ ചെടികൾ അയക്കുന്നത്. പോയിട്ട് വാങ്ങാനൊന്നും ആളില്ലാത്ത ആളുകൾക്ക്, ബുദ്ധിമുട്ടാവുന്നവർക്ക് നമ്മൾ സ്പീഡ് പോസ്റ്റ് വഴി അയച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ചെടികൾ സ്വന്തമാക്കണം എന്നുണ്ടെങ്കിൽ മുകളിൽ കാണുന്ന ഈ ഒരു വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ചകിരിച്ചോറ്, ചാണകപ്പൊടി, പെർലൈറ്റ്, ചകിരിയുടെ കഷ്ണങ്ങൾ, കരിക്കഷ്ണം ഒക്കെ ചേർത്തിട്ട് നമുക്ക് ആന്തൂറിയം നട്ടുകൊടുക്കാം. അപ്പോൾ ഇനി വൈകണ്ട, നിങ്ങളുടെ വീട്ടുമുറ്റത്ത് ഇതുപോലൊരു ആന്തൂറിയം ഗാർഡൻ സെറ്റാക്കാൻ വേണ്ടിയിട്ട് ചെടികൾ ഓർഡർ ചെയ്യേണ്ട നമ്പറാണ് മുകളിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ കണ്ട് ചെടികൾ ഇഷ്ടമായവർ ഒരു ലൈക്ക് തന്നിട്ട് പോകണം കേട്ടോ.